ചിന്നക്കനാലിൽ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി. പ്രദേശവാസിയായ രാജപാണ്ഡിയുടെ വളർത്തുനായയെ പുലി പിടിച്ചു. ഒരാഴ്ചയായി തോട്ടം മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ രാത്രിയിലാണ് ചിന്നക്കനാൽ പവർ ഹൗസ് സ്വദേശി രാജപാണ്ഡിയുടെ വളർത്തുനായയെ പുലി ആക്രമിച്ചത്. വീടിന്റെ പരിസര പ്രദേശത്ത് പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തി.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട് വരുന്ന സൂര്യനെല്ലി HML എസ്റ്റേറ്റിന്റെ തേയിലത്തോട്ടത്തിൽ പുലിയുടെ സാന്നിധ്യം കഴിഞ്ഞ ദിവസം കണ്ടെത്തി.
ഒരാഴ്ച മുമ്പ് തോട്ടമേഖലയിൽ പുലിയെ നാട്ടുകാർ കാണുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. തോട്ടമേഖലയിൽ പുലി ഇറങ്ങിയതായി ചൂണ്ടിക്കാട്ടി വനംവകുപ്പിൽ പരാതി സമർപ്പിച്ചിട്ടും പുലിയെ തുരത്താൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഓഫീസർക്കും DFOയ്ക്കും കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്നത് ഇവിടെയുള്ള ജനങ്ങളെ ഇതുവരെയായിട്ടും പുലി ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾ വന്ന് പുലിയെ പിടിക്കാമെന്നൊക്കെയാണ് ഇവിടെയുള്ള
ചക്കക്കൊമ്പൻ അടക്കമുള്ള കാട്ടാനകളുടെ സാന്നിധ്യം പതിവായി ഉണ്ടാകുന്ന മേഖലയാണ് ചിന്നക്കനാൽ. ആനകൾ ഉയർത്തുന്ന ഭീഷണിക്ക് പിന്നാലെയാണ് ഇപ്പോൾ പുലിയും ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്നത്. News bureau, Udumbanchola.